നമസ്കാരം. കേരളത്തിൽ വിവിധതരം നീർപ്പക്ഷികളുണ്ട്. ആ നീർപ്പക്ഷികളിൽ മുണ്ടി ഇനത്തിൽപ്പെട്ട ചില നീർപ്പക്ഷികളെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് കാലിമുണ്ടിയാണ്. ഒരു കാലത്ത് കേരളത്തിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന നീർപ്പക്ഷിയാണ് കാലിമുണ്ടി. ഇന്ന് അത് വംശനാശ ഭീഷണിയിലാണ്. ആവാസ വ്യവസ്ഥയുടെ തകർച്ചയും വേട്ടയുമാണ് കാലിമുണ്ടിയുടെ നാശത്തിന് പ്രധാന കാരണം. പാടത്തും ജലാശയക്കരയിലും ധാരാളം കണ്ടുവന്നിരുന്ന കാലിമുണ്ടി ചെറിയ ഇനം കൊക്കാണ്. ചെറിയ കൊക്കും കാലുമാണ് കാലിമുണ്ടിക്കുള്ളത്. മിക്കവാറും കന്നുകാലികളുടെ കൂടെ സഞ്ചരിക്കുന്നതിനാലാണ് ഇവയ്ക്ക് കാലിമുണ്ടി എന്ന പേര് കിട്ടുവാൻ കാരണം. കേരളത്തിൽ കാലിമുണ്ടികൾ കൂടുകെട്ടാറില്ല. കുഞ്ഞുങ്ങളുമായി സഞ്ചരിക്കുന്ന കാലിമുണ്ടികളെ നമ്മുടെ നാട്ടിൽ ധാരാളം കാണുവാൻ കഴിയും. ഇത് കാലിമുണ്ടിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണം. അടുത്ത ഇനം എന്ന് പറയുന്നത് ചായമുണ്ടിയാണ്. പാടത്തും ജലാശയക്കരയിലും കണ്ടുവരുന്ന മറ്റൊരു നീർപ്പക്ഷിയാണ് ചായമുണ്ടി. ചാരമുണ്ടിയും ചായമുണ്ടിയും രണ്ട് വർഗക്കാരാണ്. ചാരമുണ്ടിയോട് സാമ്യമുണ്ടെങ്കിലും രണ്ടു പക്ഷികളുടെയും നിറത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. ചാരമുണ്ടിയേക്കാൾ ഒതുങ്ങിയ ശരീരമുള്ള പക്ഷിയാണ് ചായമുണ്ടി. നീണ്ടുവളഞ്ഞ് മെലിഞ്ഞ കഴുത്താണ് ചായമുണ്ടിക്കുള്ളത്. കണ്ണിനും കൊക്കിനും മഞ്ഞ നിറം. കണ്ണിന് ചുറ്റുമുള്ള ചർമ്മം ഇളം പച്ചയാണ്. മുഖവും കഴുത്തും തലയും ചെമ്പൻ നിറമായിരിക്കും. അതായത് നേർത്ത ചുവപ്പ് കലർന്ന തവിട്ട് നിറം. കഴുത്തിനിരുവശവും കറുത്ത വരകളുണ്ടാവും. കണ്ണിൻ്റെ കീഴ്ഭാഗത്തും ഈ വരകൾ കാണാം. ദേഹവും ചിറവും മങ്ങിയ ചെങ്കൽ നിറമാണ്. ചിറകിലെയും വാലിലെയും വലിയ തൂവലുകൾക്ക് കറുപ്പ് നിറം. ദേഹത്തിൻ്റെ അടിഭാഗവും കറുപ്പാണ്. കാലിൽ മഞ്ഞ കലർന്ന കടും തവിട്ട് നിറം. മരങ്ങൾ നിറഞ്ഞ ജലാശയങ്ങളാണ് ചായമുണ്ടിയുടെ താവളം. മുഖ്യ ആഹാരം ജലജീവികളാണ്. ഇര തേടുന്നത് കഴിവതും മറഞ്ഞിരുന്നാണ്. കേരളത്തിൽ വസിക്കുന്ന ഇവ കേരളത്തിലും മറ്റും കൂട് കൂട്ടാറില്ല. കേരളം കൂടാതെ മിക്കവാറും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ചായമുണ്ടിയെ കാണുവാൻ കഴിയും. അടുത്ത ഇനം മുണ്ടിയാണ് ചാരമുണ്ടി. കേരളത്തിൽ കാണപ്പെടുന്ന സാധാരണ കൊക്കുകളിൽ ഏറ്റവും വലിപ്പമുള്ള പക്ഷിയാണ് ചാരമുണ്ടി. കാലുകൾക്ക് നീളമുണ്ടായിരിക്കും. കഴുത്തും നീണ്ടതാണ്. വെള്ളയും ചാരവുമാണ് പ്രധാന നിറം. പറക്കുമ്പോൾ കഴുത്ത് പുറകോട്ട് വലിച്ച് മടക്കി വെക്കും. മുതിർന്ന പക്ഷിയുടെ കൊക്കിന് മഞ്ഞ നിറമാണ്. വെള്ള നിറത്തിലുള്ള കഴുത്തിൽ കറുത്ത ചെറിയ തൂവലുകളുണ്ടാവും. വലിയ ജലാശയക്കരയിലും പാടത്തും ഇവ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാറുണ്ട്.